ആശീർവാദ് സിനിമാസിന്റെ തലപ്പത്തിരിക്കുന്ന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ആദ്യം mohanlal ഇനെ പറയാം. പക്ഷെ അതിന്റെ കപ്പിത്താനായിട്ട് അത് ആ വലിയൊരു കപ്പൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രൊഡ്യൂസർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ പേരിലാണ് ഇപ്പം എല്ലാ ചിത്രങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പം ലാലേട്ടൻ്റെ എല്ലാ ചിത്രങ്ങളും ആശീർവാദ് സിനിമാസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ പേരാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ആ ഒരു പട്ടികയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആന്റണി പെരുമ്പാവൂർ ഒരു ഡ്രൈവറായിട്ട് ലാലേട്ടൻ്റെ കൂടെ കൂടുകയും പിന്നീട് ഒരു സുഹൃത്തായി മാറുകയും ആ ഉറ്റ സുഹൃത്ത് ചങ്ങാത്തം അങ്ങനെ നീണ്ട് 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 മലയാള cinima യുടെ വലിയൊരു വിജയഗാഥയായി മാറുകയാണ് നമ്മളിപ്പോൾ കാണുകയാണ്. എമ്പുരാനൊക്കെ ഇപ്പൊ റെക്കോർഡ് കളക്ഷനല്ലേ നേടിയിരിക്കുന്നത്. അത് ആശീർവാദ് സിനിമാസിന്റെ സ്വന്തം ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറും അതുപോലെ തന്നെ അടിപൊളി പടമായിരുന്നു. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി മലയാള cinima യിൽ അവർ കടന്നു വന്നിട്ട് നിലനിന്നിട്ട്, അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. ഗോൾഡൻ കളറിലാണ് ആശീർവാദ് സിനിമാസ് എന്ന് എഴുതുന്നത്. തിയേറ്ററിലൊക്കെ ഇരുന്ന് cinima കാണുമ്പോ ഇതങ്ങോട്ട് ആദ്യം ഇങ്ങനെ എഴുതി കാണിക്കുമ്പോ ഒരു ഭയങ്കര വൈബല്ലേ. Show the spirit. Lucifer, Stephen Nedumpally കിടുവായുണ്ടല്ലേ ചെയ്തേക്കണത്. ടൺ ടൺ ടടടൻ ടടടൻ ടടടൻ. കലക്കേണ്ട ഒരു ചെറിയൊരു വീഡിയോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആശീർവാദ് സിനിമാസ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ ഒരു കോർത്തൊരു ശൃംഖലയായിട്ട് കണ്ട ഒരു കൊച്ചു വീഡിയോ അതാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രണവം ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു നിർമ്മാണ കമ്പനി ലാലേട്ടനുണ്ടായിരുന്നു, mohanlal ഇനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പ്രണവം ആർട്സ് ആദ്യമായിട്ട് his highness Abdulla എന്ന് പറഞ്ഞ ചിത്രം നിർമ്മിക്കുന്നത്. അന്ന് ആ ചിത്രം നിർമ്മിച്ചപ്പോൾ തന്നെ വമ്പൻ കളക്ഷൻ നേടി ഭയങ്കരമായിട്ടൊരു മാറ്റം തന്നെ മലയാള cinima ലോകത്തുണ്ടാക്കി. പിന്നീട് ഭരതം എന്ന ചിത്രമായിരുന്നു ഈ പ്രണവം ആർട്സ് രണ്ടാമത് നിർമ്മിച്ച ചിത്രം. mohanlal എന്ന് പറഞ്ഞ നായകന്റെ ഒരു കടന്നുവരവ് സത്യത്തിൽ ഒരു വില്ലനായിട്ടാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലനായിട്ടാണ് ലാലേട്ടൻ മലയാള cinima ആ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം തിരനോട്ടമാണ്. തിരനോട്ടത്തിൽ അദ്ദേഹം അഭിനയിച്ചെങ്കിലും പിന്നീട് ആ ചിത്രം കുറച്ച് വൈകിയാണ് അത് റിലീസ് ചെയ്തത്. അപ്പൊ ആദ്യ ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് തിരനോട്ടത്തിന്റെ പേര് പറയാമെങ്കിലും പക്ഷെ മലയാളികൾ വെള്ളിത്തിരയിൽ ആദ്യം കണ്ടത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ലാലേട്ടനെയായിരുന്നു. നരേന്ദ്രൻ, അടിപൊളിയാണ്. അതുപോലെ ലാലേട്ടൻ ആദ്യമായിട്ട് പിന്നണി ഗാനരംഗത്ത് ആദ്യമായിട്ടൊരു പാട്ട് പാടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒന്നാനാം കുന്നിൽ ഓരടിക്കുന്നിൽ എന്ന് പറഞ്ഞ ചി- ചിത്രത്തിലായിരുന്നു. അതൊക്കെ ഒരു എന്താ പറയുക, ഇപ്പൊ ഒരു പുതുതലമുറയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ആവേശമാണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ മനുഷ്യന്റെ ഓരോരോരോരോ ചുവടുകളും ഇപ്പോഴും ഇന്നും അന്നും എന്നും സുവർണ ലിപികളിൽ എഴുതപ്പെട്ടതാണെന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അപ്പൊ മലയാള സിനിമാ ലോകത്ത് ഒരുപാട് സിനിമകളിലൂടെ കടന്നു വന്ന ആ മനുഷ്യൻ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ഇനിയും പുത്തൻ ചിത്രങ്ങളായിട്ട് കടന്നു വരാനിരിക്കുന്നു, ഓരോ ഒരുപാട് ചിത്രങ്ങൾ കടന്നു വരാനിരിക്കുന്നു. അപ്പൊ ആശീർവാദ് സിനിമാസ് ഒരുപാട് ചിത്രങ്ങൾ ഇനിയും നിർമ്മിക്കട്ടെ, ആ ചിത്രങ്ങളിലെല്ലാം വമ്പൻ ഹിറ്റുകളായി മാറട്ടെ എന്നും കൂടി നമ്മൾ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Okay, tata, bye bye.